ഞാനിത് പറയുമ്പോ കുറ്റപ്പെടുത്തുക എന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചേക്കരുത്. ചില വസ്തുതകളും ചില കാര്യങ്ങളും പറയേണ്ട സമയത്ത് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചില നേതാക്കന്മാരോട്, അതേത് വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിയിൽ വിശ്വസിക്കുന്ന പാർട്ടി നേതാക്കന്മാരായാലും അവരുടെ വിചാരം ഈ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന അണികളും കഴുതകളാ വിഡ്ഢികളെന്നൊക്കെ ഇവരെ ധാരണ. ഇപ്പൊ ഞാനിന്ന് വീക്ഷണം പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ കണ്ട് ഞങ്ങളുടെ മുൻ പ്രതിപക്ഷ നേതാവും മഹാരാഷ്ട്ര എലക്ഷൻ ചുമതലയുള്ള രമേശ് ചെന്നിത്തലന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. പുള്ളി അതിനകത്ത് പറഞ്ഞത് മഹാരാഷ്ട്രയിൽ മഹാ അട്ടിമറി. പുള്ളിക്ക് ഇപ്പൊ ഇത് മനസ്സിലായ മഹാ അട്ടിമറിയാൻ ഇപ്പോഴാ പുള്ളിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിനു മുമ്പ് ഹരിയാനയിൽ നടന്നപ്പോൾ ഒരു ജനാധിപത്യത്തെ പച്ചയായി വ്യഭിചരിച്ചിട്ട് കൃത്രിമത്തിലെ കൂടി ഒരു ഗവൺമെന്റ് ഫോം ചെയ്ത്, സംഘപരിവാറിന്റെ ഗവൺമെന്റ്. എന്നിട്ട് അതിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടാൻ ഈ പറയുന്ന ഈ മഹാ അട്ടിമറി നടന്നെന്ന് പറഞ്ഞ ഈ പുള്ളിക്കോ അല്ലെങ്കിൽ ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞേ ഇല്ല. അതുപോട്ടെ, അതിന് തൊട്ട് മുമ്പാണല്ലോ മധ്യപ്രദേശിലെ ഇലക്ഷൻ കഴിഞ്ഞത്. ആ ഘട്ടത്തിലും ഞങ്ങളെ സ്ഥാനാർത്ഥി മത്സരിച്ച സ്ഥാനാർത്ഥിന്റെ വോട്ട് പോലും കിട്ടിയിട്ടില്ല ഒരു ബൂത്തിനകത്ത് ചെയ്തു വെച്ച. അതിനുശേഷം ആ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന 2 ദിവസം മുമ്പ് ഒരു ശവമടക്കുന്ന ശവപ്പറമ്പിൽ നിന്ന് 6 EVM machine പിന്നെ എടുത്തു കൊണ്ടുപോകുന്ന രംഗം മാധ്യമങ്ങൾ മുഴുവൻ കാണിച്ചിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് അഡ്രസ് ചെയ്തോ ഈ വർഗങ്ങൾ? ഇല്ലല്ലോ. അതും പോട്ടെ, ഒന്നാം BJP government അധികാരത്തിൽ കഴിഞ്ഞ് ഇലക്ഷനെ നേരിട്ട് രണ്ടാം BJP government form ചെയ്തതിനു ശേഷം 370 മെഷീനകത്ത് കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്ന് അമേരിക്കയിലെ വലിയ വിദഗ്ധനായ ഒരു മാധ്യമ പ്രവർത്തകൻ മുഖമൂടിയിട്ട് വന്നുകൊണ്ട് മുഖം മറച്ചുകൊണ്ട് മാധ്യമത്തോട് മുമ്പിൽ വന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് നിങ്ങൾ അഡ്രസ് ചെയ്തു ആ വിഷയം? ഒന്നും ചെയ്തില്ലല്ലോ. അതും പോട്ടെ, ഇന്ത്യ രാജ്യത്തുള്ള തന്നെ ഒരു കോടതിക്കകത്തുള്ള സുപ്രീം മറ്റേ എന്താ പറയുക, സുപ്രീം കോടതിക്കകത്തുള്ള ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഹൈക്കോടതിക്കകത്തുള്ളതെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോ അത് ഓർക്കുന്നില്ല. അതിനകത്ത് നിൽക്കുന്ന ഒരു വക്കീൽ വന്നിട്ട്, ഒരു ജഡ്ജി വന്നിട്ട് രണ്ടാം BJP government അധികാരത്തിൽ വന്നതാ പറയും, ആ സമയത്തുള്ള കാര്യമായി പറയുന്നത്. ഈ തട്ടിപ്പിപ്പ അയാൾക്ക് മഹാ അട്ടിമറി നടന്നിട്ടെന്ന് പറഞ്ഞോണ്ടാ പറയുന്നത്. അപ്പൊ അന്ന് വളരെ ക്ലിയർ കട്ടായിട്ട് തന്നെ ആ സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജി വന്നിട്ട് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളോട് 1 മണിക്കൂർ അയാൾ വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമത്തോട് പറഞ്ഞു, ഇതിനകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട്. കാരണം ആയിരക്കണക്കിന് പരാതി ബോംബെ ഹൈക്കോടതി കെട്ടിക്കിടക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിന് പുറമെ തന്നെ ഓരോരോ പ്രദേശത്തുള്ള ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അവരെ വോട്ട് ചെയ്യാണ്ട് അനുവദിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ വീഡിയോസും, അതുപോലെ തന്നെ മിഷ്യൻ, അതായത് സ്റ്റോർ റൂമിൽ നിന്ന് മിഷ്യൻ കയറ്റിക്കൊണ്ടുപോകുന്ന പിന്നെ വീഡിയോസും ഇതൊക്കെ എടുത്ത് കാണിച്ചിട്ടും അതിനെയൊന്നും പിന്നെ അഡ്രസ് ചെയ്യാതെ, പിന്നെ അതൊക്കെ BJP എന്താണോ പറയുന്നത് അത് കേട്ട് മിണ്ടാണ്ട് നിന്നിട്ട് ഇപ്പം വന്നിട്ട് മഹാ അട്ടിമറി നടന്നു പോലും.